ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala ത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലൊരു ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്കിപ്പോൾ Ministry of Health and Family വെൽഫെയറിന് കീഴിലുള്ള HLL Life Care Limited എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് വേണ്ടിയിട്ട് വിവിധ ജില്ലകളിലായിട്ട് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് നിങ്ങളുടെ CV നിങ്ങൾക്ക് മെയിൽ വഴി, ഇതിൽ പറഞ്ഞിരിക്കുന്ന മെയിൽ വഴി, ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട് ഈ നോട്ടിഫിക്കേഷനിൽ. അത് ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്ത് അയച്ചാൽ മതി. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്താൻ. നമുക്കൊരു ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ഒരു Miniratna central public sector enterprise ആയിട്ടുള്ള HLL Life Care Limited എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്. അത് Ministry of Health and Family വെൽഫെയറിന് കീഴിലാണ് ഈ ഒരു സ്ഥാപനം, ഈ ഒരു കമ്പനി ഉള്ളത്. അപ്പോൾ അതിലേക്കാണ് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് കോൺട്രാക്റ്റ് ബേസിൽ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ Kerala ത്തിൽ വിവിധ സ്ഥലങ്ങളിലായിരിക്കും. ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോയിൻമെൻറ്റ് ലൊക്കേഷൻ വൈത്തിരി, കോട്ടയം, മഞ്ചേരി, ഫോർട്ട് കൊച്ചി എന്നീ സ്ഥലങ്ങളിലായിരിക്കും നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരിക്കുക. ഇതിൽ ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ കൂടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ലഭിക്കുന്നതാണ്. അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ഒരു ഫോമിൽ ഫില്ല് ചെയ്ത് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമും അതുപോലെ തന്നെ നിങ്ങളുടെ CVയും അറ്റാച്ച് ചെയ്തിട്ട് ഇതിൽ പറഞ്ഞിരിക്കുന്ന മെയിൽ IDയിലേക്ക് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിലേക്ക് 2/7/2025 വരെയാണ് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുക. ഇതിൽ പറഞ്ഞിരിക്കുന്ന പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ സീനിയർ ലാബ് ടെക്നീഷ്യൻ ഒഴിവുണ്ട്, ലാബ് ടെക്നീഷ്യൻ ഒഴിവുണ്ട്, ജൂനിയർ ലാബ് ടെക്നീഷ്യൻസ് ഒഴിവുണ്ട്, സീനിയർ റേഡിയോഗ്രാഫർ എന്ന് പറഞ്ഞ ഒഴിവുണ്ട്, പിന്നെ radiographer, junior radiographer, junior officer stores, അതുപോലെ സ്റ്റാഫ് നഴ്സ്, പിന്നെ വരുന്നത് customer care executive, marketing executive എന്നീ ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലായിട്ട് വന്നിരിക്കുന്നത്. എത്ര വേക്കൻസികളെന്ന് പറഞ്ഞിട്ടുള്ള ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. എത്ര വേക്കൻസികളെന്ന് കറക്റ്റ് കൊടുത്തിട്ടില്ല. എന്നാലും അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള, ഇതിൽ പല പല പോസ്റ്റുകളിലേക്കും അതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾ മാത്രത്തിലേക്ക് അപേക്ഷിച്ചാൽ മതിയാവും. യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾ ഈ ഒരു ക്വാളിഫിക്കേഷൻ, ഇതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും അതുപോലെ തന്നെ ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് മെയിൽ വഴി തന്നെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഈ ഒരു അതുപോലെ തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അതിനുശേഷം സ്കിൽ ടെസ്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കും. ആ രീതിയിലായിരിക്കും. 37 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 1/7/2025 കണക്കാക്കിയിട്ട് നിങ്ങൾക്ക് 1/7/2025 കണക്കാക്കി 37 വയസ്സ് കവിയാൻ പാടില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾ അറ്റാച്ച് ചെയ്യേണ്ടത് proof of age, educational qualification, mark sheet, experience certificate, experience ഉള്ള ആളുകൾ ലേറ്റസ്റ്റ് സാലറി സർട്ടിഫിക്കറ്റ്, അതുപോലെ ആധാർ, പാൻ, latest passport size photos, അങ്ങനത്തെ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അപ്പോൾ അത് അയക്കേണ്ട വിലാസം അല്ലെങ്കിൽ ഇതിന് മെയിൽ ID എന്ന് പറഞ്ഞാൽ recruiter@lifecarehll.com എന്ന് പറയുന്ന മെയിൽ IDയിലേക്കാണ് നിങ്ങൾ അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് തീർച്ചയായും നിങ്ങൾ ഈ ഒരു ജോബ് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായും അപ്ലൈ ചെയ്യുക. നമുക്കേതായാലും അടുത്ത വീഡിയോ കൂടി കാണാം. Thank you for watching. Have nice day.